KPCC general secretary Aryadan ഷൗക്കത്തിനെതിരെ വീണ്ടും PV Anwar. നിലമ്പൂരിൽ ജയിക്കാനുള്ള സാമൂഹ്യ ചുറ്റുപാട് VS ജോയിക്കാണെന്നും മലബാറിലെ മലയോര ക്രിസ്ത്യൻ സമുദായത്തിന് പ്രാതിനിധ്യം വേണമെന്നും PV Anwar. Aryadan Shoukath നാട്ടിലില്ലാത്തതുകൊണ്ടാണ് വനംവകുപ്പിലെ തന്റെ ഇടപെടലുകൾ അറിയാതിരുന്നതെന്നും പരിഹാസം.
നിലമ്പൂരിൽ വിജയിക്കാനുള്ള സാമൂഹ്യ ചുറ്റുപാടുള്ളത് VS ജോയിക്കാണെന്നും അതുകൊണ്ടാണ് പേര് നിർദ്ദേശിച്ചതെന്നും PV Anwar ആവർത്തിച്ചു. മലബാറിലെ മലയോര മേഖലയിലെ ക്രിസ്ത്യൻ സമുദായം വിഷമത്തിലാണെന്നും അവർക്ക് പ്രാതിനിധ്യം വേണമെന്നും അൻവർ പറഞ്ഞു.
It's a request. ഇവിടെ ഏറ്റവും വലിയ വോട്ടിന് ജയിക്കാൻ കഴിയുന്ന ഒരു കാൻഡിഡേറ്റ് എന്ന് പറയുന്നത് ഈ മലയോര കർഷക മേഖലയിലെ ഒരു വ്യക്തി എന്ന നിലക്ക്, ക്രൈസ്തവ സമുദായത്തിലൊരു മെമ്പർ എന്ന നിലക്ക് ജോയിയാണ്.
വനം വകുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ താൻ ഇടപെട്ടില്ലെന്ന് ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞത് അദ്ദേഹം സ്ഥിരമായി നാട്ടിലില്ലാത്തതുകൊണ്ടാണെന്നായിരുന്നു പരിഹാസം. നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും ആര്യാടൻ ഷൗക്കത്ത് അറിയുന്നില്ലെന്നും PV Anwar കുറ്റപ്പെടുത്തി.
വനം വന്യജീവി പ്രശ്നങ്ങളിൽ താങ്കൾ ഇടപെടാൻ വൈകി എന്നാണ് ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞിരിക്കുന്നത്. നേരത്തെയൊക്കെ അദ്ദേഹമൊക്കെ ശബ്ദമുയർത്തിയപ്പോഴും താങ്കളുടെ അങ്ങനെ ഒന്നും അത്തരത്തിലൊന്നും ശബ്ദമുയർത്തിയില്ല എന്നാണ് പറയുന്നത്.
അല്ല, അതെന്താ പറയുക, അയാൾക്ക് സത്യത്തിൽ അത് അറിയാത്തതുകൊണ്ട് പറയാം. അദ്ദേഹം ഈ നാട്ടിൽ വളരെ കുറവാണല്ലോ. വല്ലപ്പോഴൊക്കെ വരുമ്പോഴുള്ള ഈ ആളുകളുമായിട്ടുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആരെങ്കിലും അദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിച്ചായിരിക്കും. സത്യാവസ്ഥ അയാൾക്ക് ബോധ്യമില്ലാത്ത.
കോൺഗ്രസിലെയും UDFിലെയും വിമർശനങ്ങൾക്ക് ചെവി കൊടുക്കാതെ നിലമ്പൂരിൽ തിരിച്ചെത്തിയതിനു ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിലും ആര്യാടൻ ഷൗക്കത്തിനെതിരെയുള്ള പരിഹാസം PV Anwar ആവർത്തിച്ചു. അന്തരിച്ച മുൻ DCC president VV പ്രകാശിന്റെ വീടും അൻവർ സന്ദർശിച്ചു. Kairali News, Malappuram.